ഇവിടെ
എന്താണ് എന്താടാ
ഇവിടെ തന്നെയല്ലേ വരാന്ന് പറഞ്ഞത്? നീ ഒന്ന് വിളിച്ചോക്കി.
അവന്റെ ക്യാരക്ടർ നിനക്ക് ശരിക്കും അറിയാൻ പാടില്ല. അതിൻ്റെ
അതൊക്കെ ഞാൻ മയത്തിൽ ഡീൽ ചെയ്തോളാം. നീ ഒന്ന് പരിചയപ്പെടുത്തി തന്നാൽ മതി. നീ വിളിക്ക്.
ആ വിളിക്കേണ്ട കാര്യമില്ല, ദേ വരുന്നുണ്ടാണ്.
ഹോ, എന്തൊരു മുടിഞ്ഞ ട്രാഫിക്. അതിൻ്റെ ഇടയിൽ കൂടിയാ മെട്രോ.
അതെല്ലേ?
നൈസാണല്ലോ കട.
അതെ അതെ അതെ.
നീ എത്ര എന്നോട് ചോദിച്ചത്?
ഓമനക്കൂടെ ഗിറ്റാർ സെലക്ട് ചെയ്യണ്ടേ?
ഏ, അതൊന്നും വേണ്ട, തിരക്കാണ്. വേണ്ട, നീ ഇത് വെച്ചോ.
എടാ ഇത്രയൊന്നും വേണ്ട.
ഒരു വഴിക്ക് പോവല്ലേ, ചെണ്ടയും പീപ്പി കൊള്ളാല്ലേ, വാങ്ങിച്ചോ. അപ്പോൾ ഓക്കെ, പറഞ്ഞ പോലെ.
എടാ ഇതെൻ്റെ ഫ്രണ്ട്.
ഹായ് ഡൊമിനിക്,
ആ ഹലോ.
എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. ഞാൻ
അയ്യോ, ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്, നമുക്ക് താമസിയാതെ കാണാം. കാണണം.
ബൈ.
85-90 boxers.
എടാ നാളെ അവളുടെ വീട്ടിൽ പോകണ്ടല്ലേ? ഇത് കൊള്ളാം. ആ നല്ല പ്രിന്റുള്ള ചെട്ടി ഇത് മതി.
ഇത് മതിയല്ലേ?
കൊള്ളാല്ലേ? എടുത്തോ.
ഓ, ഇത് പാക്ക് ചെയ്തോ.
ഏതാ ടൈപ്പ്?
Extra long. അത് തന്നെ.
ഡാ നിങ്ങളങ്ങോട്ട് ഇറങ്ങിക്കോ, ഞങ്ങളങ്ങോട്ട് വരാം. ആ അവൻ നാളേക്കുള്ള പ്രൊട്ടക്ഷൻ മേടിക്കാൻ നിൽക്കുക.
വരുന്നുണ്ട്.
ആ
ചേട്ടാ ഒരു ഡബിൾ ബുൾസൈ.
എന്താ അത്ര വൈകി?
ചേട്ടാ സെയിം, ഇവന് പൂക്കളും പ്രിന്റുള്ള ജെട്ടി വേണം, അത് തപ്പി നടന്നതാ.
പൂമ്പാറ്റയും തേനീച്ചയൊക്കെ വന്നിരിക്കൂട്ടാ.
നല്ലല്ലേ? പൂമ്പാറ്റ, തേനീച്ച, ഓൾ കൂൾ. ഡാ ഫണ്ടർ എന്താടാ?
ഓമനക്കുട്ടൻ ആളൊരു സംഭവമാണ്. ക്യാഷ് എടുത്ത് വീശല്ലേ.
നീ ബിസിനസിനെ കുറിച്ച് സംസാരിച്ചോ?
ആള് ഫുൾ ബിസിയാ. വിത്തിൻ 2 days first sitting നടക്കും.
ഈ പറയുന്ന പരിപാടി എന്തായാലും നടക്കാൻ പോകുന്നില്ല.
ഓ, എന്ത് പറഞ്ഞാലും മുടക്കം പറഞ്ഞോളൂ. Be positive man. ഇതേ പോസിറ്റീവായിട്ട് ഈ ബുൾസൈൻ കയറ്റിയേ.
അവന്റെ പൊന്മുട്ടയിടുന്ന തറവേ നിനക്ക് വേണ്ടി മുട്ടയിടുന്നവനെ സഹിക്കണില്ല അളിയാ.
ആ
അതെ, അവനിടുന്ന മുട്ട കൊണ്ട് അവൻ്റെ മൂലക്കുരുവെങ്കിലും മാറിയാൽ മതിയായിരുന്നു.
അളിയാ, നീ മറ്റേ സാധനം പടച്ചേ,
ഓ ഏത്?
മറ്റേ പുതിയ സാധനം പടയ്ക്കടാ, കേക്കട്ടെ.
ഓക്കെ.
Give me some love.
നിർത്തടാ നിന്റെ കൊടുക്കത്തൊരു മോങ്ങലെ.
ഞാൻ തീരുമാനിച്ചളി, ഓമനക്കുട്ടനുമായി ചെയ്യാനുള്ള പുതിയ ബിസിനസ് ഞാൻ ഡിസൈഡ് ചെയ്തു.
നന്നായിരിക്കും. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
നീ മിണ്ടരുത്. വായോർന്ന് ഞാൻ നെഗറ്റീവ് മാത്രം പറയുള്ളൂ. അല്ലെങ്കിലും ഓമനക്കുട്ടൻ ഞാൻ ഒറ്റയ്ക്ക് അങ്ങ് വിഴുങ്ങാനൊന്നും പോണില്ല.
ഏതായാലും സിനിമ കഴിഞ്ഞിട്ട് വിഴുങ്ങിയാ പോരെ.
ആ
പോയി ടിക്കറ്റ് എടു.
ഡാ, നീ ആ സണ്ണി വിളിച്ചവന് ടിക്കറ്റ് എടുക്കണമെന്ന് ചോദിച്ചേ.
ഓ, ചേഞ്ച് കഴിഞ്ഞിട്ട് എപ്പോ വരാനാ?
ആ
എടോ ഇവിടെ 3G ഇല്ലേ? എടോ 3G ഇല്ലേ ഇവിടെ?
3Gയാ?
ആ
ഓ, എന്റെ ഫോണിലുണ്ടല്ലോ. ഓ ഉണ്ട്.
ഉണ്ടല്ലോ ഇല്ലേ? ആ അതാണ്. കൊല്ലല്ലേ, പോയിട്ട് പണിയുണ്ട്. പോസ്റ്റ് പോസ്റ്റ് തുറക്ക്.
Let's try something different today. Hmm?
കൊള്ളാല്ലേ?
ഡാ, അവൻ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കിയേ.
എന്താടേ? എൻ്റെ അപ്പൻ റിലയൻസ് പോയിട്ട് അവൻ അറിഞ്ഞില്ലേ?
അതവൻ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അത് കാരണം ടിക്കറ്റ് അവനെടുത്ത്. വിളി.
എന്നാ വിളിച്ചേക്കാം. റിങ്ങണ്ട്, എടുക്കണില്ല.
എടുക്കുന്നില്ല അല്ലേ? കുളി കഴിഞ്ഞതേ ഉള്ളൂ.
അയ്യേ, ആ കിളവനെങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിന്നെ പറഞ്ഞു കൂട്ടാ.
ഉവ്വ ഉവ്വ.
ഇത് പിടിക്കാൻ പോയൊന്ന് നേരത്തെ വന്നോ? വാടാ വാടാ.
നട തുറന്നു കിടക്കുന്നു. വരൂ കോൽക്കാരെ.
അംഗം കഴിഞ്ഞ ചേക്കവൻ കിടക്കണ കെടുപ്പ് കണ്ടാ? അളിയാ, ഇങ്ങനെ ക്ഷീണിച്ച് കിടക്കാതെ ആ കഥയൊന്ന് പറ.
അയ്യോ ഇല്ല
പറയടാ.
ഇവന്റെ ഈ കഥയൊക്കെ ചേർത്ത് വെച്ചേ ഒരു ബുക്ക് തന്നെ ഇറക്കാം.
ഇല്ല,
ആ വളരെ നന്നായിരിക്കും. എന്നിട്ട് അതിന് പേരിടാം കേട്ടോ ഒന്ന്.
ആ
ഒന്ന് പോടാ, അവന്മാര് പലതും പറയും. നീ പറ. പറയടാ, അവളുടെ വീട്ടിൽ പോയിട്ട്
ആ പറയടാ.
അയ്യോ ഇതെന്താ?
ഉപദ്രവിക്കരുത്.
എന്താടാ പറ്റിയേ?
Let's try something different today. Something different today.
Try, try, try. Let's try something. അയ്യോ.
അയ്യോ, എന്താണ്?
വെയിറ്റ്, ഞാൻ ആരാ നോക്കിയിട്ട് ഇപ്പൊ വരാം. Keep quiet.
അയ്യോ, അയ്യോ, ഇത്
പപ്പ.
ഒന്നും പറയണ്ട മോളെ, നിന്റെ മമ്മയാ കഴുത ജോണിന് കൊടുക്കേണ്ട ഗിഫ്റ്റ് എടുത്ത് വണ്ടിയെ വെച്ചില്ല. അതിവിടെ എവിടെയെങ്കിലും ഉണ്ടോന്ന് നോക്കിയേ. Thank you dear. മോള് വാതിലടച്ചേക്ക്, ഞങ്ങൾ വരാൻ അല്പം ലേറ്റ് ആവും. ആ പിന്നെ ഒരു കാര്യം, ഞങ്ങളിവിടെ ഇല്ലെന്ന് കരുതി കൂട്ടുകാർക്കൊപ്പം കറങ്ങാൻ പോകരുത്. പപ്പയും മോക്കറിയാവല്ലോ.
ഏതവനാടാ കറക്റ്റ് സമയത്ത് തന്നെ നിന്നെ വിളിച്ചേ?
നമ്മളന്നേരം വിളിക്കാൻ നന്നായി.
വേലിമേലിരുന്നതൊന്നു തോളിലിട്ട് മാറിലിട്ട തോർത്തിടാത്ത ഭാരമായടാ. ഓ കയ്യിലുള്ള കാശെടുത്ത് വേപിടിച്ച നായ വാങ്ങി നാട് നീളെ ഓട്ടമായടാ. ഓ ചര പര മാരി പെയ്ത നാവുമായി കാതി തിന്നിടുന്നിതാ. നഗരവീതി തന്നിലേതു കുഴിയിൽ കൊണ്ടു തള്ളി വച്ചു പകലിലേതൊരിരുളു കൊണ്ടു മൂടിടേണോ.
ഈ ഹോട്ടലിന്റെ പണി തീരുമ്പോഴല്ലേ എനിക്കൊരു പണി കിട്ടിയാൽ മതി.
ചായ്.
हाँ भैया, ये होटल പണി കഴിയുമ്പോ മുझे बुलाना, गाना गाना सिंगर सिंगर मैनेजर को बोलना मोहम्मद राफी, सोनू निगम, गौतम, ഞാൻ singer.
I'm taking my paper and putting it down and putting it in the mouth of a mad dog. And I don't know where this mutt is hiding it now.
ഒരു മ്യൂസിക്കൽ എന്റർടൈൻമെന്റ് പ്രോഗ്രാമിനെ കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല. അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായാൽ തീർച്ചയായും ഗൗതമിനെ അറിയിക്കാം. അപ്പൊ ശരി.
ഇതെന്താ ബാഗ് പാക്ക് ചെയ്ത് ഇവിടെ ഇറക്കി വിട്ടാ?
ഏയ്, ഇവന് ജോലി ശരിയായി പോണ്ടിച്ചേരിയിൽ. നീ വന്നിട്ട് ഇറങ്ങാനിരിക്കുന്നു.
പോണ്ടിച്ചേരിയിലോ? Wow, good luck man.
Thank you.
രക്ഷപ്പെട്.
चाहे तुझको रब बुला ले, हम न रब से डरने वाले, राह में धड़के करे हैं हम, यार से नजरें चुरा ले, चाहे
മോക്ക് കിടന്നുറങ്ങാറായില്ലേ?
പോയി കിടന്നുറങ്ങടി. जाने ना तुझको ऐसे देंगे हम, जाने नहीं देंगे तुझे।
പോയി
ആ കിളവന്റെ ആട്ടത്തിൽ കൂടുന്നുണ്ട് കേട്ടാ.
മൈൻഡ് ചെയ്യണ്ടാ, നിന്റെ ഭാവി അമ്മായച്ചനല്ലേ.
ആ ഒരൊറ്റ കാര്യം കൊണ്ടാ ഞാൻ ക്ഷമിക്കുന്നത്.
അളിയാ, ഓമനക്കുട്ടനെ സ്ലീപ്പിംഗ് പാർട്ണർ ആക്കണോ അതോ നമ്മുടെ ഈ
ആ നീ പാർട്ട്ണറാക്കോ കൂടെ കിടത്തോ എന്ത് വേണേ ആയിക്കോ, എന്നെ വെറുതെ വിട്.
ഇവനെ ഏത് മറ്റവനാണ്? എടാ സണ്ണി, ഡാ, എന്താണ് നിന്റെ അഭിപ്രായം? ഛെ, ഥു, ഥു. ആലവലാതി.
അത്യാവശ്യം ഓമനക്കുട്ടനെ വീട് വരെ പോണം.
ആ ഇപ്പൊ തന്നെ പോവല്ലേ?
എടാ പൊട്ട, അവൻ സൂയിസൈഡ് ചെയ്യാൻ പോവെന്ന്.
നോ!
ചക്കയാ വീണാന്ന് തോന്നുന്നു. ഒന്ന് പോയി നോക്ക് മനുഷ്യ.
ഹലോ എടാ, എനിക്ക് ഇപ്പഴാ മെസ്സേജ് ചെയ്തിട്ട് ഞാനിവിടെ ഇറങ്ങി, ഞാൻ ഉടനെ എത്തും. ആ എടാ, എല്ലാവർക്കും ഈ മെസ്സേജ് തന്നെ നിൽക്കുന്നത്. അവൻ എന്തോ പറ്റിയിട്ടുണ്ട് ഉറപ്പാ.
ഓ, ഒന്നും മിണ്ടാണ്ടിരിക്കൂ എന്റെ പൊന്നു ദൈവമേ. എന്നെങ്കിലും എന്റെ വായിന്നൊരു നല്ല കാര്യം കേട്ട് ചാവാൻ പറ്റുമോ?
എടാ നാറി ഇവിടെ. ഇവനെന്താ ഉലാത്തുവാണ്?
ഒന്ന്.
നീ ഓവറാക്കരുത്.
Hello, hi hi.
ഓമനക്കൂട്ട
ആ എല്ലാം ശരിയാ.
ആരത്?
ഞാൻ സണ്ണി.
എന്തുവാടി
എടാ പുള്ളി ചോദിക്ക്,
ഓമനക്കൂട്ട? പപ്പയും മമ്മിയൊന്നുമില്ലേ?
അവരൊക്കെ ഡൽഹിയിലാ.
ഓ
ചോദിക്കണം.
അതെ ഓമനക്കുട്ട, എനിക്കൊരു ഫേക്ക് മെസ്സേജ് വന്നു, നീ സൂയിസൈഡ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഫോണാന്ന് വിളിച്ചിട്ട് കിട്ടുന്നു, ഞാൻ ആകെ ടെൻഷൻ അടിച്ചു പോയി. അയ്യോ
ഞാൻ എപ്പോഴേ പറഞ്ഞില്ല ഓമനക്കുട്ടൻ നിന്നെ പോലെ നെഗറ്റീവ് ഒന്നുമല്ലെന്ന്. ഈ ബോഡി മുഴുവൻ ഫുൾ പോസിറ്റീവാ.
അല്ലടാ, എൻ്റെ ബോഡിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു. 2 ബോട്ടിൽ സ്ലീപ്പിംഗ് പിൽസാ കഴിച്ചേ. ഒരു മയക്കെങ്കിലും വരണ്ടേ?
ഓമനക്കുട്ട,
ഓമനക്കുട്ടാ, എന്റെ പൊന്നേട്ട ഇന്നെങ്ങാനും എത്തിക്കോ?
വയറ് കഴുകാൻ പഠിച്ചല്ലോ അല്ലേ? ഇനിയുണ്ട് പഠിക്കാൻ. ആ എടോ, അയാൾ അവിടെ കിടന്ന് വിശക്കുന്നു എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുക.
എങ്ങനെയുണ്ട് ഡോക്ടർ?
വയറ് കഴുകിയതല്ലേ, ഇപ്പൊ ഉടനെ ഒന്നും കൊടുക്കാൻ പാടില്ല.
ദേ, ഈ മരുന്നിന്റെ ബില്ലടയ്ക്കണം.
ഒന്ന്
ബില്ലിവിടെ. എൻ്റെ ഓമനക്കുട്ട, നിനക്കാരാ ഇതൊക്കെ വാങ്ങിച്ചെന്ന്?
ഒന്നും കഴിക്കരുതെന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
അയാൾക്കങ്ങനെ പറയാം, വയറ്റിലുണ്ടായിരുന്ന ഫുള്ള് കളയുകയും ചെയ്തു. എനിക്ക് പിന്നെ വിശക്കൂലേ?
ഓമനക്കുട്ട എന്ത് പണിയായി കാണിച്ചത്?
ഞാനിത്
അതല്ല, സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചത്.
ആ
ക്യാഷിന് ക്യാഷ്, കാറിന് കാറ്. നിനക്ക് എന്തിന്റെ കുറവുണ്ടായിട്ട് ഓമനക്കുട്ട?
സ്വന്തമായിട്ടൊരു ജോലി, സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമം നടത്തി, അത് പാളിപ്പോയി. പിന്നെ മരിയ, അവൾക്കും എന്നെ വേണ്ട.
പോട്ടെ ഓമനക്കുട്ട, എല്ലാം ശരിയാവും. ഞങ്ങളൊക്കെ ഇല്ലേ?
സത്യം
സത്യം.
എന്തൊരു കൂതറ മുറിയാണിത്. മനുഷ്യന് ബോധമില്ലാന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്ന് കിടന്ന സ്ഥലം ഇതാ. വേറെ നല്ല മുറിയിലും കിട്ടും നോക്കിയാ. ചെല്ലേ പോ, ചെല്ലേ.
നോക്കിയിട്ട് വരാം.
ഹായ്.
ഹായ്.
പെർഫ്യൂം ഉപയോഗിക്കുമല്ലേ?
ആ,
ആ, ഇപ്പോൾ ഉപയോഗിക്കുന്ന പെർഫ്യൂം മാറ്റി ഉപയോഗിച്ചൂടെ? വേറെ ഏതെങ്കിലും? ഇതൊരു സുഖമില്ല.
1500.
1500 അല്ലേ? മോനെ ഗൗതമേ, ചേട്ടൻ്റെ പേഴ്സ്, ചേട്ടൻ്റെ പേഴ്സ്.
ഈ പെമ്പിള്ളേർക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞാൽ ശരിയാണല്ലേ?
ഏ?
കറക്റ്റാണ്.
ചേച്ചിയല്ല
ഓ സോറി,
അല്ലേ? ഓമനക്കുട്ടനെ പോലത്തെ ഒരു ബിഗ് ഷോട്ടിന് ആരെങ്കിലും വേണ്ടെന്ന് പറയും. ഓമനക്കുട്ടന് എന്താ ഒരു കുറവ്?
ഓമനക്കുട്ടിന് കുറച്ച് ബുദ്ധിയുടെ കുറവുണ്ട്.
അതെ
ഏയ് കുറച്ച്, പക്ഷെ ഒന്ന് ഗൈഡ് ചെയ്ത് കഴിഞ്ഞാലേ ശരിയാവും.
ശരിയാവും.
അതെ, ഈ മാസത്തെ ചെലവിന് ആരുടെ പോയിട്ടതുണ്ട്?
ആ ആ അത് നമുക്ക് ഓമനക്കുട്ടനോട് പറഞ്ഞ് ശരിയാക്കാം.
അത് നീ അവൻ്റെ വീട്ടിൽ പോയി ശരിയാക്കിയാൽ മതി. ഇപ്പം നീ ഒരു ഓട്ടോ വിളി.
വീട്ടിലോട്ടാ?
ആ,
അതൊന്നും ശരിയാവില്ല. ഇപ്പൊ അവന്റെ പാരൻസ് എല്ലാം അവിടെ ഇല്ലാത്താണ്. ഇനി ഇതുപോലത്തെ വല്ല പരിപാടികൾ ചെയ്താലോ?
അതിന് അവൻ്റെ വീട്ടിൽ സർവൻസ് ഒക്കെ ഉണ്ട്, അത് അവർ നോക്കിക്കോളൂ.
സെർവൻസിനെ ഏൽപ്പിക്കാനാ? അവൻ നമ്മുടെ ഫ്രണ്ടല്ലടാ.
എന്ത്?
മോൻ പറയൂ, നമ്മളപ്പോ എന്താണ് ചെയ്യേണ്ടത്?
നമ്മൾ അവനെ കൊണ്ടുവന്നു നമ്മുടെ റൂമിലേക്ക്.
എങ്ങോട്ട്? മിസ്റ്റർ ഡൊമിനിക്, താങ്കൾക്ക് അവൻ്റെ ക്യാരക്ടർ എന്നിട്ട് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
ആ.
എന്തോന്ന് ക്യാരക്ടറാ? ഗിറ്റാർ വാങ്ങാനും പൈസ കടം തരാനും ഓമനക്കുട്ടൻ വേണം. ഇപ്പൊ അവനൊരാവശ്യം വന്നപ്പോ അവന്റെ ക്യാരക്ടർ ശരിയല്ല, നിന്റെ ക്യാരക്ടറാ ശരിയല്ലാത്തത്, ബ്ലഡി ഫൂൾ. നമ്മൾ അവനെ കൊണ്ടുപോകുന്നു. ഓമനക്കുട്ടന്റെ കംപ്ലീറ്റ് റിസ്ക് ഞാൻ ഏറ്റെടുത്തോളാം.